രാവിലെ ആറ് മണിക്ക് എല്ലാ ദിവസവും വന്ന് ഷീറ്റ് പുര തുറക്കാനും പാലെടുക്കാനും വരും. വന്ന് അത് ഇന്നും അതുപോലെ വന്ന് തുറന്നപ്പോഴാണ് തുറക്കാൻ വന്നപ്പോൾ ഇതുപോലെ തുറന്ന് കിടക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ഷീറ്റെല്ലാം പോയി. ഇരുന്നൂറ്റമ്പത് കിലോളം ഷീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് വരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇവിടെ പിന്നെ ഈ പന്നിയും എല്ലാം കൂടെ ഭയങ്കര ശല്യമായതുകൊണ്ട് ഈ ആൾക്കാരൊന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും പോയി വെളിയിലിറങ്ങാൻ ഒക്കാത്തൊരു കണ്ടീഷനുമുണ്ട്. അത് പന്നി കാരണം എന്തെങ്കിലും ഒരു അനക്കം അടുത്ത വീട്ടുകാരെ കണ്ടാൽ പോലും.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചലിൽ റബ്ബർ ഷീറ്റ് പുര കുത്തി തുറന്നു. ഇരുന്നൂറ്റി അൻപതോളം കിലോ വരുന്ന റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് കടത്തിയതായി പരാതി. അഞ്ചൽ കോമളം സ്വദേശി മോഹനന്റെ ഷീറ്റ് പുരയാണ് കുത്തി തുറന്ന് റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് കടത്തിയത്. സംഭവത്തിൽ മോഹനൻ അഞ്ചൽ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് മോഷ്ടാവിനെ കണ്ടെത്താനുള്ള നടപടി ആരംഭിച്ചതായി അഞ്ചൽ പോലീസ് പറഞ്ഞു. അഗസ്ത്യക്കോട് ഏറം റോഡിൽ കോമളം ജംഗ്ഷന് സമീപത്തെ റോഡരികിലെ റബ്ബർ ഷീറ്റ് പുരയാണ് കുത്തി തുറന്നത്.
വീ എന്റെ പുരയിടത്തിന്റെ അയൽവശത്താണ് ഈ മോഷണം നടന്ന സ്ഥലം. അവിടെ ഒരു പത്തിരുന്നൂറ്റമ്പത് കിലോയോളം റബ്ബർ റബ്ബർ ഷീറ്റ് ഉണക്കാൻ വെച്ചിരുന്നതാണ്. അതിന് ഒരു റബ്ബർ പുരയുണ്ട്. പുരയ്ക്കകത്ത് പത്ത് ഇരുന്നൂറ് കിലോയോളം ഇന്ന് നാളെ കൊടുക്കാനായിട്ട് അടുക്കി വെച്ചിട്ട് പോയതാണ്. അത് കൂടെ കൂടാതെ ഈ അതിന്റെ പുകപ്പുരയുണ്ട്. പുകപ്പുരയ്ക്കകത്ത് ഉണങ്ങാനൊരു പത്തമ്പത് ഷീറ്റുണ്ടായിരുന്നു. അതെല്ലാം മൊത്തം നുള്ളിപ്പറക്കി ഇന്നലെ രാത്രി ആരോ കൊണ്ടുപോയി.
മോഷ്ടാക്കൾ റോഡരികിൽ ഉപേക്ഷിച്ച രണ്ട് റബ്ബർ ഷീറ്റും പോലീസ് കണ്ടെത്തി.
ഇത് കണ്ടുപിടിക്കാൻ അധികാരികൾക്ക് കേസ് കൊടുത്തിട്ടുണ്ട്.
Truth vision news, Anchal.
അവർ വന്നിട്ട് വന്നിനി അന്വേഷണം നടക്കണം. ഈ നാട്ടിൽ ഇത് അപൂർവമായിട്ടാണ് ഇങ്ങനെ കള്ളം നടക്കുന്നത്. കാരണം ഈ പ്രദേശത്തെ കള്ളന്മാരൊന്നും ഇത്ര കുറേ കാലങ്ങളായിട്ടില്ലാതിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ പന്നി ശല്യം കാരണം നാട്ടുകാരും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാറില്ല. അതും ഈ കള്ളന്മാർക്കൊരു ആശ്വാസമാണ്. അവർ ഈ രാത്രികാലങ്ങളിൽ കള്ളന്മാർക്കും നാട്ടുകാരും വീട്ടുകാരും എല്ലാം നേരം സന്ധ്യ ആകുമ്പോഴേ എല്ലാവരും വീട്ടിനകത്ത് കയറും.